ഇടതുകോട്ടയായ കണ്ണപുരത്ത് നാലിടങ്ങളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയികളായി. നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായപ്പോൾ രണ്ട് സീറ്റിൽ കഴിഞ്ഞ ദിവസം എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇന്ന് ഒരിടത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി ഹാജരാകാത്തതും മറ്റൊരിടത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിക്കുകയുമായിരുന്നു.
നാമനിർദ്ദേശ പത്രിക സമർപ്പണം പൂർത്തിയായപ്പോൾ കണ്ണപുരത്ത് രണ്ട് സീറ്റിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പത്താം വാർഡായ തൃക്കോത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ എ ഗ്രേസിയുടെ പത്രിക തള്ളിയതിനെ തുടർന്ന് പ്രേമ സുരേന്ദ്രൻ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടു. യു ഡി എഫ് സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ചതോടെ കണ്ണപുരം പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി പി എം പ്രതിനിധി കെ വി സജ്നയും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ കണ്ണപുരത്ത് നാല് സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ആകെ പതിനഞ്ച് സീറ്റിൽ നാലെണ്ണം ഇടതുപക്ഷം നേടി. തെരഞ്ഞെടുക്കപ്പെട്ടവരെല്ലാം വനിതകളാണ്. എൽ ഡി എഫ് വിജയത്തിൽ കണ്ണപുരത്ത് ആഹ്ലാദ പ്രകടനവും പൊതുയോഗവും നടന്നു. K V Sumesh M L A ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷമാണ് ബദൽ. എന്താണ് ഓൾട്ടർനേറ്റീവ്? ഇടതുപക്ഷ ആശയമാണ് ഓൾട്ടർനേറ്റീവ്. ഈ കേരളത്തിലെ പാവങ്ങളെയും സാധാരണക്കാരായ മനുഷ്യരുടെയും അവർ സ്വപ്നം കാണുന്നത്, അവരുടെ സംരക്ഷകരായി കാണുന്നത്. ഞങ്ങളെ എതിർക്കുന്നവർ പോലും കണ്ണപുരത്തെ നാല് വാർഡിൽ നൂറ് ശതമാനം എല്ലാവരും എൽ ഡി എഫ് അല്ല. മലപ്പട്ടത്തെ ആ മൂന്ന് വാർഡിലും എല്ലാവരും എൽ ഡി എഫ് അല്ല. എന്നാൽ ഈ എൽ ഡി എഫിനോട് മത്സരിക്കേണ്ടതില്ലെന്നുള്ള സ്വയം തീരുമാനത്തിൽ അവരെത്തിയത് കേരളത്തിലെ ഗവൺമെന്റിനുള്ള ഒരു വലിയ പിന്തുണയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ആ ഒരു വലിയ പിന്തുണയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സെമി ഫൈനലാണ് ഇതെന്നും ഇക്കുറി ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷം ചരിത്ര വിജയം നേടുമെന്നും എം വിജിൻ എം എൽ എയും പറഞ്ഞു.
പതിമൂന്നാം തീയതി തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിന് മുന്നേ തന്നെ കണ്ണപുരത്തെ നാല് സീറ്റുകളിൽ ലഭ്യമായി എന്നത് നമ്മുടെ ഏഹ്, പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്ന ഒന്നാണ്. ഒരിക്കലും അതിരുകടന്ന ഒരു ആഹ്ലാദത്തിലേക്കൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ വിജയത്തിൻ്റെ ഭാഗമായി പോകുന്നില്ല. കൂടുതൽ ജാഗ്രതയോടെ ഈ തെരഞ്ഞെടുപ്പിനെ സമീപിക്കാൻ, ഈ വാർഡുകളിൽ ബ്ലോക്ക് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ ഇനിയും നമുക്ക് കൂട്ടായി പ്രവർത്തിക്കേണ്ടതുണ്ട്. പക്ഷേ കേരളത്തിൽ ഈ കണ്ണപുരം പഞ്ചായത്തിൽ നാല് ഇടങ്ങളിൽ എതിരില്ലാതെ ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ആ, മലപ്പട്ടം പഞ്ചായത്തിൽ മൂന്ന്, മാന്തൂരിൽ രണ്ടിടങ്ങളിലും എതിരില്ലാതെ ആ, വിജയിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനഹൃദയങ്ങളിൽ ഈ പാർട്ടി, ഈ മുന്നണി എത്രമാത്രം ചേർന്നിരിക്കുന്നു എന്നതിൻ്റെ കൂടി ഭാഗമായിട്ടാണ്.
News bureau, Pazhayangadi.